സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനം. ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയെ സീനിയേഴ്സ് ചേർന്ന് മർദ്ദിച്ചതായി പരാതി. പ്ലസ് ടു വിദ്യാർത്ഥികളുടെ മുഖത്തു നോക്കിയെന്നാരോപിച്ചുകൊണ്ട് പ്ലസ് വൺ വിദ്യാർത്ഥിയെയാണ് സീനിയേഴ്സ് കൂട്ടമായി മർദ്ദിച്ചത്. തലയ്ക്കും അടിവയറ്റിലും സർജറി കഴിഞ്ഞ വിദ്യാർത്ഥിയുടെ കാലിലും ഇതേ തുടർന്ന് പരിക്ക്. പരിക്കേറ്റ വിദ്യാർത്ഥിയെ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഞാൻ ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിയാണ്. പ്ലസ് ടു പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു പറ്റം വിദ്യാർത്ഥികൾ മുപ്പത് മുപ്പത്തഞ്ച് പേരോളം കൂടി സ്കൂൾ വിട്ടതിന് ശേഷം സ്കൂളിൻ്റെ ഗേറ്റിന് സമീപത്തായി വെച്ച് എന്നെ ഉന്തി ചുമരിനോട് അടുപ്പിച്ചിട്ട് പത്ത് മുപ്പത്തഞ്ച് പേര് ഒരുമിച്ച് സംഘത്തോടെ എന്നെ ആക്രമിക്കുമായിരുന്നു. കാൽമുട്ടിൻ്റെ ലിഗ്മെൻറ്റ് പൊട്ടി ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അധികമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കാൽമുട്ടിലേക്ക് ചവിട്ട് കിട്ടിയില്ല, ചവിട്ടും അടിവയറ്റിലേക്ക് രണ്ട് മൂന്നാൾക്കാർ ഒരുമിച്ച് ചവിട്ട് ചവിട്ടുകയും തലയുടെ വലത് ഭാഗത്ത് വലത് ഭാഗത്ത് ചെവിയുടെ മേൽഭാഗം നല്ല ഇടി ഇടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല മുന്നേയും ഉന്തി പ്രശ്നമായിട്ട് ടീ പ്രിൻസിപ്പൾ ഇത് പ്രിൻസിപ്പൾ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരെ ഉപദേശിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആയിട്ടാണ് ഇപ്പോഴും വന്നത്. അവർ നോക്കി അവർ എൻ്റെ നടത്തത്തിനെയും നോ നോട്ടത്തിനെയാണ് കാരണമായിട്ട് തല്ലാൻ കാരണമായിട്ട് പറയണത്. ഇതിൻ്റെ മുന്നേ ഞാൻ നടക്കണത് അവർക്ക് ഇഷ്ടമല്ല. എൻ്റെ ഞാൻ ആറ്റിറ്റ്യൂഡാണ്, അങ്ങനെയാണ് എൻ്റെ ക്യാരക്ടർ ആയിരുന്നാലും എൻ്റെ ക്യാരക്ടർക്ക് മാറ്റാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം വന്നിട്ട് എന്നെ ഞാൻ അവരുടെ അടുത്ത് കൂടെ പോയപ്പോൾ എന്തിനാടാ ഉന്തണ് പറഞ്ഞിട്ട് പിന്നാലെ വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് പ്രിൻസിപ്പൾ വന്നിട്ട് ഉപദേശിച്ചു വിട്ടവരെ. ഇതിൻ്റെ മുന്നേ ഉന്ത് ഉന്തൽ തള്ളൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോഴാണ് അടി. സ്കൂളിൽ പരാതി ഉന്തൽ തള്ളലുണ്ടായപ്പോൾ ടീച്ചർ പ്രിൻസിപ്പൾ വിളിച്ച് ഉപദേശിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു അവർ അവരെ.
ചെറുതുരുത്തി പോലീസ് സംഭവത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു. News desk C C V.